നമസ്കാരം, Mini Magic Home മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ, അല്ലെങ്കിൽ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു യാത്ര പാലക്കാട്ടെ കൊല്ലങ്കോട് എന്നറിയപ്പെടുന്ന സുന്ദര ഗ്രാമത്തിലേക്കാണ്. ഇവിടെ എന്താണ് പ്രത്യേകിച്ച് കാണാനെന്ന് വെച്ചാല് പ്രകൃതി രമണീയമായ കാഴ്ചകളാണ്. ഉൾഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ പോകുന്ന വഴി തന്നെ വണ്ടി നിർത്തിയിട്ട് ചായയും അതുപോലെ നാരങ്ങാ സോഡയും ഒക്കെ കഴിച്ചിട്ട് ഇതാ കൊല്ലങ്കോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എത്തുന്ന വഴി രണ്ട് സൈഡിലായിട്ട് തന്നെ നമുക്ക് കൃഷിയൊക്കെ കാണാൻ പറ്റും. നെൽപ്പാടങ്ങളൊക്കെ, നെല്ലൊക്കെ വിളഞ്ഞ് പാകമായിട്ട് അതെല്ലാം വിളവെടുക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾ ആ പോയ ടൈമിലുണ്ടായിരുന്നത്. ഉൾഗ്രാമങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും മലകളും വെള്ളച്ചാട്ടവും ഫാമുകളും കൃഷികളും ആൽമരങ്ങൾക്കിടയിലെ ക്ഷേത്രവും എല്ലാം കാണാൻ പറ്റും. അങ്ങനെ പ്രകൃതി രമണീയമായ സുന്ദരമായ കാഴ്ചകളാണ് ഈ കൊല്ലങ്കോട്ടെ യാത്രയിൽ നമുക്ക് മനോഹരമായിട്ട് കാണാൻ പറ്റുന്നത്. കൊല്ലങ്കോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എല്ലാം കാണാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവിടെ എല്ലാം കവർ ചെയ്യാനായിട്ട് പറ്റും. കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതിന്റെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് സുക്രിയൽ സുക്രിയാൽ വെള്ളച്ചാട്ടം അത് കാണാനായിട്ടാണ് പോകുന്നത്. അപ്പൊ നേരെ സ്ട്രൈറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാല് ഒരുപാട് ഉള്ളിലോട്ട് ഇങ്ങനെ പോകണം. ആ പോകുന്ന വഴി തന്നെ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ ഉള്ളിലോട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ വീടിൻ്റെ ഉമ്മറത്തും റോട്ടിലും ഒക്കെ ആയിട്ട് നെല്ല് ഉണക്കാനിട്ടതായിട്ടൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഒരു നല്ല കാഴ്ചയാണ് കേട്ടോ അതൊക്കെ. ഗ്രാമങ്ങളിലോട്ട് ഇങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ജീവിത രീതികളൊക്കെ ഇങ്ങനെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിന്നില്ല, വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്തു എന്ന് മാത്രം. അപ്പൊ ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ് പോകുന്നത്. മലഞ്ചെരുവിലൂടെ ഇങ്ങനെ വരുന്നിട്ട് ഇവിടെ നിന്നിങ്ങനെ നോക്കിയാൽ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ കാണാം, പാറയുടെ മുകളിലൂടെ ഇങ്ങനെ വരുന്ന വെള്ളം കാണാനായിട്ടൊക്കെ പറ്റും. സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാലൊക്കെ കാണാനായിട്ട് പറ്റും.
ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളിങ്ങനെ സൂം ചെയ്തിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ കണ്ടല്ലോ, ഇതാ വെള്ളച്ചാട്ടം. ഒരുപാട് ദൂരെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ സൗണ്ടും നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ദൂരെ തന്നെ ഈ ഒരു വെള്ളം ചാടുന്നതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് പാറപ്പുറത്ത് വൈറ്റ് പെയിന്റ് അടിച്ചതാണോ എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് നന്നായിട്ട് നമ്മൾ സൂം ചെയ്ത് അടുത്തേക്ക് അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ആ വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാനായിട്ട് പറ്റുന്നത്. എത്രയോ ദൂരെ നിന്നാണ് ആ വെള്ളം വരുന്നത്. പിന്നെ ചുറ്റിലുമായിട്ട് മാവിൻ തോട്ടങ്ങളാണ് കേട്ടോ. മാവൊക്കെ പൂത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. ഇവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നിന്ന് ഏക്കറ കണക്കിന് മാവിൻ തോട്ടാണ്. കണ്ടില്ലേ, മാവൊക്കെ പൂത്ത് നിൽക്കുകയാണ്. ഒരുപാട് വെറൈറ്റി മാവുകളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇവിടെ നിന്നായിരിക്കും, ഒരുപാട് രാജ്യങ്ങളിലേക്കൊക്കെ മാങ്ങ കയറ്റി അയക്കുന്നത് ഇവിടെ നിന്നായിരിക്കും. പിന്നെ ഈ ഒരു മലഞ്ചെരുവിൻ്റെ താഴെയായിട്ട് തന്നെ ഒരുപാട് കൃഷികളൊക്കെ നടക്കുന്നുണ്ട്. വെജിറ്റബിൾ അതിൻ്റെ കൃഷിയും അതുപോലെ കോഴി ഫാമും അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. എനിക്ക് ഇതൊന്നും ഫുള്ളായിട്ട് കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞങ്ങൾ വണ്ടിയിലിങ്ങനെ പോകുന്ന പോകുമ്പോൾ എടുത്ത കുറച്ച് വിഷ്വൽസാണ് ഇതെല്ലാം. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആ ഫാമിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. നല്ല സമയമായിരുന്നു, ഉച്ച സമയം, നല്ല വിശപ്പും ഉണ്ടായിരുന്നു. എവിടെ നിന്നാ ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വരുന്ന സമയത്താണ് ഈ ഒരു ഹോട്ടൽ കണ്ടത്. മലബാർ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ബോർഡ്, വലിയൊരു ബോർഡ് വെച്ചിട്ടുള്ളൊരു ഹോട്ടൽ കണ്ടിരുന്നു. അവിടെ മലബാർ കല്യാണ ബിരിയാണി, റാവുത്തർ ബിരിയാണി, അങ്ങനെ വെറൈറ്റി ബിരിയാണികളൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ഫുഡാണ്. അപ്പോൾ ഇനി ആ വഴിക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ച് നോക്കൂട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് റാവുത്തർ ബിരിയാണി കഴിക്കുന്നത്. അടിപൊളിയായിരുന്നു. അതുപോലെ ഷാപ്പിലെ ഊണ് അങ്ങനെ അതും കാണാനുണ്ട്. പിന്നെ നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയും കണ്ടു. അപ്പോൾ ചായക്കട തുറന്നോ എന്ന് നോക്കാൻ വേണ്ടി കുറച്ച് സമയം അവിടെ ഇങ്ങനെ നിന്നു. പക്ഷേ ഒരു ഉച്ച സമയമായതുകൊണ്ടായിരിക്കും തുറന്നിട്ടുണ്ടായിരുന്നില്ല. മൂന്നര നാല് മണി ടൈമിൽ നമുക്ക് വന്നിട്ട് ചായ കുടിക്കാന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ തിരിച്ചു പോവുമായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് കാഴ്ചകൾ കൂടെ കാണാനുണ്ട്. ചിങ്ങൻ എന്താ ചിങ്ങൻചിറ, സീതാർകുണ്ട് വെള്ളച്ചാട്ടം, അങ്ങനെയുള്ള അതൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോവാന്ന് വിചാരിച്ചു. അങ്ങനെ പോകുന്ന വഴിയാണ് ഈ ഒരു ക്ഷേത്രം കണ്ടത്, ആൽമരങ്ങൾക്കിടയിലെ ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കണ്ടു.
മലമുകളിൽ ഈ ഒരു വെള്ളച്ചാട്ടം വന്നു ചേരുന്നത് ഇവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെ വെള്ളമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഒരുപാട് ആളുകളൊക്കെ ഇവിടെ ഇറങ്ങി കാണുന്നുണ്ട്, കുളിക്കുന്നതായിട്ടൊക്കെ കണ്ടു. അപ്പോൾ ഒരുപാട് പേരുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇനി പോകുന്നത് ഫ്ലവർ ഷോ കാണാനായിട്ടാണ്.
ഞങ്ങളിതാ ഫ്ലവർ ഷോ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് കൊല്ലങ്കോട് സീതാർകുണ്ട് റോഡിന് ആണ് ഈ ഒരു താമരപ്പാടം എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്ലവർ ഷോ ഉള്ളത്. ഇപ്പോൾ വന്ന് കയറുമ്പോൾ തന്നെ ഇതാ സ്വാഗതം എന്ന് എഴുതിയിട്ടുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. സൂര്യ ഗാർഡൻ തനി നാടൻ ഫ്ലവർ ഷോ എന്ന് ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ ടോക്കൺ എടുക്കണം. ഈ ഒരു ഫ്ലവർ ഷോ ഇവിടെ ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ, ഏക്കർ കണക്കിനുണ്ട് ഈ ഒരു ഫ്ലവർ ഷോ. കൂടുതലായിട്ടും ചെണ്ടുമല്ലി, മല്ലിക എന്നൊക്കെ പറയുന്ന ആ ഒരു ഫ്ലവർ, പിന്നെ അത് ജമന്തി, തെച്ചിപ്പൂ, അങ്ങനെയുള്ള ഫ്ലവറാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ഒരു ആനയുടെ ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരുപാടുണ്ട്. ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടും വീഡിയോസ് എടുക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ആ ദൂരെ നിന്നുള്ള ആ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റൂട്ടോ. രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കാണാനായിട്ട് പറ്റും. പിന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഒരു തവണയെങ്കിലും ഒന്ന് വന്നിട്ട് ഇവിടേക്കൊന്ന് കാണേണ്ട കാഴ്ചകളാണ്. കണ്ടോ, ഇവിടെ നിന്നും ഇതാ വെള്ളം ചാടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലും അങ്ങനെ വെള്ളം ചാടുന്നതായിട്ട് കാണുന്നുണ്ട്. വൈകുന്നേര സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങൾ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സമയം വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി അടുത്ത തവണ വരുമ്പോൾ ബാക്കിയുള്ള സ്ഥലമൊക്കെ പോയിട്ട് കാണണം. അത്രയും സുന്ദരമായിട്ടുള്ള നല്ല കാഴ്ചകളാണ് ഇവിടെ. ഒരു തവണയെങ്കിലും വന്നിട്ട് ഇവിടേക്കൊന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കൊല്ലങ്കോട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം.